ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം Dulquer Salmaan നായകനാവുന്ന മലയാള ചിത്രം എന്നതിനാൽ തന്നെ I am ഗെയിമിന് വലിയ ഹൈപ്പാണുള്ളത്. RDX എന്ന സിനിമയോട് പ്രേക്ഷകരുടെ മനം കവർന്ന നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന സിനിമ വലിയ ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. RDX പോലെ ഒരു പക്ക ആക്ഷൻ പാക്ക്ഡ് സിനിമയാണ് I am game എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ചൊരു വമ്പൻ അപ്ഡേറ്റാണ് പുറത്തുവരുന്നത്. ക്രിക്കറ്റിന് വളരെ പ്രാധാന്യമുള്ള സിനിമയാണ് I am game എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴത്തെ ക്രിക്കറ്റ് രംഗങ്ങൾ കൊറിയോഗ്രാഫ് ചെയ്യുന്നതിനായി സ്പോർട്സ് പെർഫോമൻസ് കോച്ച് റോബർട്ട് മില്ലർ ചിത്രത്തിൽ ജോയിൻ ചെയ്തു എന്നാണ് അപ്ഡേറ്റൊക്കെ പുറത്തു വരുന്നത്. ചക് ദേ ഇന്ത്യ, ഭാഗ് മിൽഖാ ഭാഗ് 83, മൈദാൻ, ജേഴ്സി തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകൾ സ്പോർട്സ് പെർഫോമൻസ് കോച്ചായി വർക്ക് ചെയ്ത ആളാണ് റോബർട്ട് മില്ലർ. ഒരു ആക്ടർ എന്ന നിലയിലും ഒരു മാസ് ഹീറോ എന്ന തരത്തിലും ദുൽഖർ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനായി സ്പേസ് ഉണ്ട് I am ഗെയിമിനുണ്ട്. അതിനാൽ ഗ്ലാമിംഗ് മൊമെന്റ്സ് ഉണ്ട്, ക്രിക്കറ്റ് മൊമെന്റ്സ് ഉണ്ട്, അങ്ങനെ എല്ലാം കൂടി ചേർന്ന് ബിഗ് ക്യാൻവാസ് എന്റർടൈനിങ് ആ മൂവി ആകും I am game എന്നാണ് സിനിമയെക്കുറിച്ച് സംഗീത സംവിധായകനായ ജേക്ക് ബിജോയ് പറഞ്ഞത്. നഹാസ് ഹിദായത്തിന്റെ കഥയിൽ സജി ബാബ, ബിലാൽ മൊയ്തു, ഇസ്മയിൽ അബൂബക്കർ എന്നിവർ ചേർന്നാണ് സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കുന്നത്. ജിൻഷി ഖാദി സംവിധാനം ഛായാഗ്രഹണം നിർവഹിക്കുന്ന സിനിമയുടെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്ന ചമൻ ചാക്കോയാണ്.